Chembaneerpoovinte ഉടൻ തന്നെ വരാൻ പോകുന്ന ഒരടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രുതി പാർലർ വിറ്റിട്ടാണ് കേട്ടോ ആധാരം എടുക്കാനുള്ള 15 ലക്ഷം രൂപ സച്ചിക്കും രവീന്ദ്രനും കൊടുക്കുന്നത്. ഇക്കാര്യം ചന്ദ്രയോട് മറച്ചു വെച്ചിട്ടാണ് ശ്രുതി ഇത് ചെയ്യുന്നത്. പക്ഷേ പാർലർ വിറ്റിട്ടും തൻ്റെ ഉടമസ്ഥതയിലായിരുന്ന ആ പാർലറിൽ ഒരു ജോലിക്കാരിയായിട്ടാണ് കേട്ടോ ശ്രുതി വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ശ്രുതി തൻ്റെ സങ്കടങ്ങളെക്കുറിച്ചൊക്കെ മീരയോട് പറയുന്നുണ്ട്. എൻ്റെ പേരിൽ സ്വന്തമായിട്ടുണ്ടായിരുന്ന ഒരു ബ്യൂട്ടി പാർലർ അല്ലേ മീര ഇത്? ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാനിവിടെ വെറും ഒരു ജോലിക്കാരിയായിട്ടാണ് നിൽക്കുന്നത്. ഏത് നിമിഷവും ഞാൻ പിടിക്കപ്പെട്ടേക്കാം, എല്ലാം അവസാനിപ്പിച്ചാലോ എന്ന് പോലും എനിക്ക് തോന്നുന്നുണ്ട് എന്നൊക്കെ ശ്രുതി പറയുമ്പോൾ മീര ശ്രുതിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഇതേ സമയം ശ്രുതിക്കൊരു കോള് വരുന്നുണ്ട് കേട്ടോ. ചന്ദ്രയാണ് കേട്ടോ ശ്രുതിയെ വിളിക്കുന്നത്. തുടർന്ന് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, നീ എവിടെയാ മോളെ, പാർലറിലാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പാർലറിൽ തന്നെയാ ആൻറ്റി, ആൻറ്റി എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രയാണെങ്കിൽ പാർലറിലെ തൊട്ട് താഴെ നിന്നുകൊണ്ടാണ് കേട്ടോ ശ്രുതിയെ വിളിക്കുന്നത്. ഞാൻ അവിടേക്ക് വരികയാണെന്ന് ചന്ദ്ര പറയുമ്പോൾ അതിനെന്താ ആൻറ്റി വന്നോ എന്ന് ശ്രുതി പറഞ്ഞുകൊണ്ട് ചന്ദ്രയെ പാർലറിലേക്ക് ക്ഷണിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ആരാ ഇങ്ങോട്ട് വരുന്നതെന്ന് മീര ശ്രുതിയോട് ചോദിക്കുമ്പോൾ ആൻറ്റിയാണെന്ന് ശ്രുതി പറയുന്നതും നീ എന്ത് മണ്ടത്തര ശ്രുതി ഈ ചെയ്തത്, പഴയതുപോലെ നിന്റെ അമ്മായിയമ്മയെ ഇങ്ങോട്ട് വരുത്തേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ നിനക്ക്? ഇതിപ്പോൾ നിന്റെ പാർലറല്ല, ചന്ദ്രമതി ബ്യൂട്ടി പാർലറല്ല, ആ പേര് മാറ്റി നീ മാറ്റിയത് നീ മറന്നോ എന്നൊക്കെ മീര ചോദിക്കുമ്പോൾ തനിക്ക് പറ്റിയ അബദ്ധത്തെക്കുറിച്ച് ഓർമ്മ വരുന്നുണ്ട് കേട്ടോ ശ്രുതിക്ക്. തുടർന്ന് അയ്യോ ഇനി എന്ത് ചെയ്യും മീര എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. ശേഷം ആ പേര് മാറ്റിയ ഭാഗമൊക്കെ ചന്ദ്രമതി എത്തുന്നതിന് മുൻപ് തന്നെ ഒരു കട്ടൻ വെച്ച് മറിച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ ശ്രുതിയും മീരയും കൂടിയിട്ട്. ചന്ദ്രമതിയാണെങ്കിൽ ഇതൊന്നും അറിയാതെ പാർലറിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ട് വിഷമങ്ങളും പരാതികളും ഒക്കെ ശ്രുതിയോട് പറയുന്നുണ്ട്. വീട്ടിലെ അവസ്ഥ ആലോചിച്ചിട്ട് ഒരു മനസ്സമാധാനവും ഇല്ല മോളെ, അതാ ഞാൻ മോളുടെ അടുത്തേക്ക് വന്നത്. പെട്ടെന്ന് തന്നെ അങ്ങനെ സംസാരത്തിനിടയിൽ തൻ്റെ പേരിൻ്റെ ആ കർട്ടൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നോക്കിയിട്ട് ഇതെന്ത് പറ്റി, എൻ്റെ പേരൊന്നും ഇവിടെ കാണുന്നില്ലല്ലോ, എന്തിനാ ഇതെങ്ങനെ മറച്ചു വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് കേട്ട് ശ്രുതിയും മീരയും നിന്ന് പരുങ്ങുന്നുണ്ട് കേട്ടോ. ശ്രുതി പറയുന്നുണ്ട്, അത് ആൻറ്റി ഇവിടെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ആ പേര് കർട്ടനും സ്ക്രീനും ഒക്കെ വെച്ച് മറച്ചു വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരു തരത്തിൽ ചന്ദ്രയ്ക്ക് മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഇങ്ങോട്ട് വരുന്നത് തന്നെ എൻ്റെ പേരിൽ ഒരു സ്ഥാപനം ഇവിടെ ഉണ്ടല്ലോ, അവിടെ കുറച്ച് നേരം സമാധാനത്തോടെ ഇരിക്കാമല്ലോ എന്നൊക്കെ കരുതിയിട്ടാണ്. നീ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം അറിയുന്നില്ലേ മോളെ? ആ സച്ചി ശ്രീകാന്തിൻ്റെ ഈ കല്യാണവും മുടക്കി, ഇനി ഞാൻ എന്താ ചെയ്യാ മോളെ, ഒരെത്തും പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഇങ്ങനെ സങ്കടപ്പെടുമ്പോൾ ആൻറ്റി വിഷമിക്കണ്ട, ഈ പ്രശ്നങ്ങളൊക്കെ മാറും, തൽക്കാലം ഞാൻ ആൻറ്റിക്കൊരു മസാജ് ചെയ്ത് തരാം, അത് കിട്ടുമ്പോൾ ആൻറ്റിയുടെ ഈ വിഷമവും ടെൻഷനൊക്കെ നല്ല മാറ്റം ഉണ്ടാവുമെന്ന് പറയുമ്പോൾ അത് കൊള്ളാം എന്ന് തോന്നുന്നുണ്ട് കേട്ടോ ചന്ദ്രയ്ക്ക്. എങ്കിലും പിന്നെ നമുക്ക് ഉള്ളിലേക്ക് പോകാം, മോളുടെ ആ മസാജ് കിട്ടുമ്പോൾ തന്നെ പകുതി ആശ്വാസമാകും എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കൂടെ അകത്തേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ ചന്ദ്ര. തുടർന്ന് ശ്രുതി ചന്ദ്രയ്ക്ക് നല്ലൊരു മസാജൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഈ സമയത്ത് തന്നെയാണ് കേട്ടോ കൃത്യം ആ ബ്യൂട്ടി പാർലറിൻ്റെ ഓണറും അവിടേക്ക് വരുന്നത്. അപ്പോൾ ശ്രുതിയെ അന്വേഷിച്ചാണ് കേട്ടോ അവർ വരുന്നത്. ശ്രുതിയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് അവർ മീരയോട് പറയുമ്പോൾ ശ്രുതിയെ ഞാൻ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് മീര അകത്തേക്ക് ചെല്ലുകയാണ്. പിന്നീട് മീര ശ്രുതിയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിന്നെ അന്വേഷിച്ച് ആ ഓണർ വന്നിട്ടുണ്ട്, നിന്നോട് അവർക്ക് എന്തോ സംസാരിക്കാനുണ്ടത്രേ എന്നൊക്കെ ചന്ദ്ര കേൾക്കാതെ മാറി നിന്നാണ് കേട്ടോ അവർ സംസാരിക്കുന്നത്. എന്തായാലും ശ്രുതി പിന്നീട് ചന്ദ്രയെ വേറൊരു മുറിയിലേക്ക് അവിടെ നിന്ന് മാറ്റുന്നുണ്ട്. ഇപ്പം നിൽക്കുന്ന സ്ഥലത്ത് കസ്റ്റമേഴ്സൊക്കെ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് അതുകൊണ്ട് നമുക്ക് ആൻറ്റി ഉള്ളിലേക്ക് പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ മറ്റൊരു മുറിയിലേക്ക് ചന്ദ്രയെ മാറ്റുകയാണ് കേട്ടോ ശ്രുതി. ഇവിടെ ഓണറാണെങ്കിൽ ശ്രുതിയെ തന്നെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. കുറേ സമയം കഴിഞ്ഞിട്ടും ശ്രുതിയെ കാണാത്തത് കൊണ്ട് തന്നെ അകത്ത് കയറി നോക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ഓണർ അകത്തേക്ക് പോകുന്ന സമയത്താണ് കേട്ടോ ഓണർക്ക് ഒരു കോള് വരുന്നത്. അപ്പോൾ അത് അറ്റൻഡ് ചെയ്യാനായിട്ട് ഓണർ വീണ്ടും പാർലറിൻ്റെ പുറത്തേക്ക് വരുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ചന്ദ്ര ഒന്നും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ചില പണികളൊക്കെ ഒപ്പിക്കുന്നുണ്ട്. അതായത് വെള്ളരിക്കയുടെ 2 പീസൊക്കെ എടുത്ത് മുറിച്ചിട്ട് ചന്ദ്രയുടെ കണ്ണിന് മുകളിൽ വെച്ച് കൊടുത്തിട്ട് ഇത് നല്ലതാ ആൻറ്റി, കണ്ണിന് മുകളിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്, ആൻറ്റിയുടെ ടെൻഷനും ഈ ഒരു ഒക്കെ തലവേദനയൊക്കെ മാറി നല്ലൊരു ആശ്വാസം കിട്ടും, ആൻറ്റി കുറച്ച് നേരം ഒന്ന് റിലാക്സ് ആയിട്ടിരിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രയെ മീരയെ ഏൽപ്പിച്ചിട്ട് അവിടെ നിന്നും പോവുകയാണ് കേട്ടോ ശ്രുതി. പക്ഷേ ശ്രുതി അവിടെ നിന്നും പോയ കാര്യം ചന്ദ്രയ്ക്ക് മനസ്സിലാകുന്നില്ല. അപ്പം മീരയാണ് ശ്രുതി എന്ന് വിചാരിച്ചുകൊണ്ട് എന്ന ഭാവത്തിൽ ചന്ദ്രയ്ക്ക് മസാജൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ മീര. അപ്പോൾ ശ്രുതിയാണെന്ന് കരുതിക്കൊണ്ട് ചന്ദ്രയാണെങ്കിൽ മീരയുടെ അടുത്ത് പല കാര്യങ്ങളും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നിൻ്റെ ഫ്രണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ശ്രീകാന്തിന് വേണ്ടി ആലോചിക്കാം, നല്ല കൂട്ടുകാരുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കല്യാണം നടത്താം, ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ നീ ആ മീരയെ പോലെയുള്ളവരെ ഒന്നും ആലോചിക്കല്ലേ, മീരയ്ക്കാണെങ്കിൽ അത്ര വലിയ സാമ്പത്തിക സ്ഥിതിയൊന്നുമില്ലല്ലോ, നമ്മളാണെങ്കിൽ അവരേക്കാൾ മെച്ചപ്പെട്ട നിലയിലല്ലേ എന്നൊക്കെ ചന്ദ്ര പറയുന്നത് കേട്ട് മീരയ്ക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ ശ്രുതിയാണെന്ന് കരുതിക്കൊണ്ടാണ് കേട്ടോ ഇതൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ ദേഷ്യം കടിച്ചു പിടിച്ച് ചന്ദ്രയെ ഇടിക്കുന്ന ഭാവത്തിലൊക്കെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ മീര. മീരയാണ് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുന്നതെന്ന് ചന്ദ്രയ്ക്ക് അറിയുകയും ചെയ്യുന്നില്ല. പിന്നീട് ശ്രുതിയാണെങ്കിൽ ഓണറോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ചന്ദ്രയുടെ അടുത്തേക്ക് എത്തുന്നുണ്ട് കേട്ടോ. ശേഷം ചന്ദ്ര മസാജൊക്കെ കഴിഞ്ഞ് പോകാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. ചന്ദ്ര പറയുന്നുണ്ട്, ഇപ്പോഴാണ് മോളെ എനിക്കൊരാശ്വാസമായത്, എൻ്റെ തലവേദനയൊക്കെ മാറി. പിന്നെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ചെറിയ വേദനയൊക്കെ ഉണ്ടായിരുന്നു എന്ന് ചന്ദ്ര പറയുമ്പോൾ, അത് പിന്നെ ആൻറ്റി പുതിയതായിട്ട് കണ്ടുപിടിച്ച ഒരു മസാജാണ് ഞാൻ ആൻറ്റിക്ക് വേണ്ടി ചെയ്തു തന്നത്, അതുകൊണ്ടാണ് ആ വേദന വന്നത് എന്നൊക്കെ ശ്രുതി പറയുമ്പോൾ, എങ്കിൽ കുഴപ്പമില്ല മോളെ, പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കണ്ടുപിടിച്ചാൽ മാത്രമേ പണവും കിട്ടൂ, അതുകൊണ്ട് നിൻ്റെ മസാജൊക്കെ എനിക്ക് നിൻ്റെ മസാജൊക്കെ ഉഗ്രനായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയെ നല്ലോണം സുഖിപ്പിച്ചിട്ടാണ് കേട്ടോ ചന്ദ്ര പോകുന്നത്. പിന്നീട് ചന്ദ്ര പോയതിന് ശേഷം ശ്രുതിക്കാണെങ്കിൽ ആകെ വിഷമമാണ്. എന്തെല്ലാം കള്ളങ്ങൾ പറഞ്ഞൊപ്പിച്ചിട്ടാണ് പിടിച്ചു നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ വിഷമിക്കുമ്പോൾ മീര പറയുന്നുണ്ട്, നിൻ്റെ ഈ അമ്മായിയമ്മ ഉണ്ടല്ലോ, അവരുടെ കാര്യമൊന്നും നീ നോക്കണ്ട, ആദ്യം നീ നിൻ്റെ ജീവിതം സേഫാക്കാൻ നോക്ക്, നീ ശ്രുതിയെ വിളിച്ചുകൊണ്ട് വേറൊരു വീട്ടിലേക്ക് താമസം മാറാനൊക്കെ മീര ഉപദേശിക്കുമ്പോൾ അതൊന്നും നടക്കില്ല മീര, കാരണം ആൻറ്റി എനിക്ക് ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് അവരെ ഒഴിവാക്കുന്നതൊന്നും നടക്കില്ല എന്നൊക്കെ ശ്രുതി പറയുമ്പോൾ നിന്റെ ജീവിതം അത് നീ തന്നെ നോക്കണം, എത്രയും പെട്ടെന്ന് നീ ശ്രുതിയെ വിളിച്ചുകൊണ്ട് മാറി താമസിക്കാൻ നോക്ക്, അതാണ് വേണ്ടത് എന്ന് ശ്രുതിയെ വീണ്ടും ഉപദേശിക്കുന്നുണ്ട് കേട്ടോ മീര. അതിനുശേഷം രേവതി വീട്ടിൽ പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയെ കാണാനായിട്ട് വർഷ വീട്ടിലെത്തുന്നുണ്ട്. അപ്പോൾ വർഷയെ കാണുന്നതും എന്താ വർഷയെന്ന് രേവതി ചോദിക്കുമ്പോൾ ചേച്ചിയോട് എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ വർഷ. ഞാനും ഇവിടുത്തെ ശ്രീകാന്തും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് സത്യം രേവതിയോട് തുറന്ന് പറയുന്നുണ്ട് കേട്ടോ വർഷ. അത് കേട്ട് ശരിക്കും ഷോക്കഡ് ആവുന്നുണ്ട് കേട്ടോ രേവതി. ശ്രീകാന്ത് ചേച്ചിയോട് ഇക്കാര്യം പറഞ്ഞോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ശ്രീകാന്ത് ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് തന്നെ പറയുന്നുണ്ട് കേട്ടോ വർഷ. രേവതിയാണെങ്കിൽ ഇത് കേട്ട് പെട്ടെന്ന് തന്നെ വർഷയെ തൻ്റെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോയിട്ട് റൂമൊക്കെ അടയ്ക്കുന്നുണ്ട്. തുടർന്ന് വർഷ എല്ലാ കാര്യങ്ങളും രേവതിയോട് തുറന്ന് പറയുന്നുണ്ട് കേട്ടോ. എനിക്കിനി എൻ്റെ വീട്ടിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല ചേച്ചി, ശ്രീകാന്ത് ഇല്ലാതെ എനിക്ക് ഇല്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ഓർക്കാൻ പോലും പറ്റില്ല, എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ കല്യാണം നടത്തി തരണം എന്നൊക്കെ വർഷ പറയുമ്പോൾ നീ എന്താ വർഷ ഈ പറയുന്നത്, ഇതൊരു കുട്ടിക്കളിയാണെന്നാണോ നീ വിചാരിച്ചത്? പെട്ടെന്ന് തന്നെ ഒരു കല്യാണം നടത്തുക എന്ന് പറഞ്ഞാൽ അതൊക്കെ രണ്ട് വീട്ടുകാരും ആലോചിച്ച് തീരുമാനിക്കേണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി വർഷയെ പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും നിങ്ങളാരും എന്താ എൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാത്തത്? വീട്ടിൽ എനിക്ക് വേണ്ടി മറ്റൊരു കല്യാണം ഡാഡിയും മമ്മിയും കൂടി ഉറപ്പിച്ചിരിക്കുകയാണ്, ഇനി എനിക്ക് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റില്ല, നിങ്ങളാരും ഈ കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ ഞാനും ശ്രീകാന്തും രജിസ്റ്റർ മാരേജ് ചെയ്യും എന്ന് പറയുന്നുണ്ട് കേട്ടോ വർഷ. അപ്പോൾ രേവതിയാണെങ്കിൽ ഇതൊക്കെ കേട്ട് എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിൻ്റെ അഭിപ്രായം എന്താണെന്ന് രേവതി ചോദിക്കുമ്പോൾ ശ്രീകാന്തും ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് എന്നോട് പറയുന്നത്, കുറച്ച് സാവകാശം വേണമെന്നാണ് അവൻ പറയുന്നത് എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് മോളെ എൻ്റെ അഭിപ്രായം, നീ ഇപ്പോൾ സമാധാനത്തോടെ പോയോ, എത്രയും പെട്ടെന്ന് നമുക്കൊരു തീരുമാനമുണ്ടാക്കാം എന്നൊക്കെ രേവതി പറയുന്നുണ്ട് കേട്ടോ വർഷയോട്. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എനിക്കിപ്പോൾ തന്നെ ഇതിനൊരു തീരുമാനം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ശഠിച്ചു നിൽക്കുകയാണ് കേട്ടോ വർഷ. വർഷയോട് ഇനി എന്ത് പറഞ്ഞാലും കാര്യമില്ലെന്ന് മനസ്സിലാക്കുന്ന രേവതിയാണെങ്കിൽ ഞാൻ എന്തായാലും അച്ഛനോടും സച്ചിയേട്ടനോടും ഇക്കാര്യം സംസാരിക്കാം, എത്രയും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കാം, നീയും നിൻ്റെ വീട്ടുകാരുമായിട്ട് സംസാരിക്കുക, അങ്ങനെ രണ്ട് വീട്ടുകാരും ഒരുമിച്ച് ഈ കല്യാണം നടത്തട്ടെ എന്നൊക്കെ രേവതി പറയുമ്പോൾ എൻ്റെ വീട്ടുകാരൊരിക്കലും ഈ ഒരു ബന്ധത്തിന് സമ്മതിക്കില്ല, ശ്രീകാന്തിൻ്റെ അച്ഛനും എൻ്റെ ഡാഡിയും തമ്മിൽ എന്തോ ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഈ ബന്ധത്തിന് ഒരിക്കലും എൻ്റെ ഡാഡി അംഗീകരിക്കില്ല. രജിസ്റ്റർ മാരേജ് അല്ലാതെ ഞങ്ങളുടെ മുന്നിൽ വേറെ വഴിയൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ വർഷ. അപ്പോൾ എല്ലാം കേട്ട് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ അച്ഛൻ്റെ പെൻഷൻ കാശ് പിടിച്ചു വെച്ചത് നിൻ്റെ ഡാഡിയാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ രേവതി വർഷയോടായിട്ട്. എന്തായാലും ഞാൻ അച്ഛനോടും സച്ചേട്ടനോടും ഒന്ന് സംസാരിക്കട്ടെ, അതുവരെ നീ സമാധാനമായിട്ടിരിക്കുന്നു പറഞ്ഞുകൊണ്ട് രേവതി ഒരു തരത്തിൽ വർഷയെ കൺവിൻസ് ചെയ്ത് പറഞ്ഞു വിടാൻ നോക്കുകയാണ്. അപ്പോൾ വർഷ അവിടെ നിന്നും തിരിച്ചു പോകാൻ തുടങ്ങുന്ന സമയത്താണ് കേട്ടോ ശ്രുതിയും ചന്ദ്രയും പാർലറിൽ നിന്ന് വരുന്നത്. അപ്പോൾ രേവതിയുടെ റൂമിനുള്ളിൽ നിന്ന് വരുന്ന വർഷയെ കണ്ട് ഇതാരാണെന്നൊക്കെ ചിന്തിച്ചു പോകുന്നുണ്ട് കേട്ടോ ശ്രുതിയും ചന്ദ്രയും. ശേഷം ഇപ്പോൾ പോയ ആ കുട്ടി ആരാണെന്ന് രേവതിയോട് ചോദിക്കുമ്പോൾ അതെൻ്റെ ഫ്രണ്ടാണെന്ന് കള്ളം പറയുന്നുണ്ട് കേട്ടോ രേവതി ചന്ദ്രയോട്. കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് രേവതിയാണെങ്കിൽ അവിടെ നിന്നും വേഗം തന്നെ പോകുന്നുണ്ട്. തുടർന്ന് അവൾ ആരായിരിക്കും, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്നെല്ലാം ശ്രുതി പറയുമ്പോൾ അവളുടെ ഫ്രണ്ടാണെന്ന് അവൾ പറഞ്ഞല്ലോ, ആ ഫ്രണ്ട് തന്നെ ആയിരിക്കും എന്നൊക്കെ ചന്ദ്രയും ശ്രുതിക്ക് മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ശ്രുതിക്ക് എന്തോ ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. പിന്നീട് ഓട്ടം കഴിഞ്ഞ് സച്ചി രാത്രി വീട്ടിലെത്തി ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം സച്ചിയേട്ടനോട് പറയാനുണ്ടെന്ന് രേവതി പറയുമ്പോൾ ആഹാരം കഴിച്ചു കഴിയട്ടെ, നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി രേവതിയോട്. പിന്നീട് റൂമിൽ എത്തിയതിന് ശേഷം നിനക്ക് എന്തോ ഒരു കാര്യം എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്താ രേവതി എന്ന് സച്ചി ചോദിക്കുമ്പോൾ അങ്ങനെ ഒറ്റയടിക്ക് പറഞ്ഞു തീർക്കാവുന്ന ഒരു കാര്യമല്ല സച്ചിയേട്ടാ ഇത്, സച്ചിയേട്ടൻ ഇവിടെ ഇരിക്ക്, ഞാനെല്ലാം വിശദമായിട്ട് പറയാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ രേവതി. ഞാനിത് പറഞ്ഞു തുടങ്ങിയ സച്ചിയേട്ടൻ ദേഷ്യപ്പെടരുതെന്ന് രേവതി മുൻകൂട്ടി പറയുമ്പോൾ ഞാൻ ദേഷ്യപ്പെടണോ വേണ്ടയോ എന്നുള്ളത് കാര്യം കേട്ട് കഴിഞ്ഞതിന് ശേഷം പറയാമെന്ന് മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ സച്ചി രേവതിക്ക്. തുടർന്ന് രേവതി സച്ചിയോട് എല്ലാം തുറന്നു പറയാൻ തുടങ്ങുകയാണ്. നമ്മുടെ ശ്രീകാന്തും പിന്നെ അന്ന് സച്ചിയേട്ടനെ ജയിലിൽ നിന്ന് ഇറക്കാൻ സഹായിച്ച ആ കുട്ടിയില്ലേ വർഷ എന്നൊക്കെ രേവതി പറയുന്നതും ഓ വർഷ അവളെ എനിക്കറിയാം, നമ്മുടെ അച്ഛനെ പെൻഷൻ തരാതെ പിടിച്ചു വെച്ച അയാളുടെ മോളല്ലേ എന്ന് സച്ചിയും ചോദിക്കുന്നുണ്ട് കേട്ടോ രേവതിയോട്. അപ്പോൾ രേവതി പറയുന്നുണ്ട് അതേ സച്ചിയേട്ടാ അവൾ തന്നെ, വർഷ ഇന്ന് ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. രേവതി പറയുമ്പോൾ അവൾ എന്തിനാ നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്, അച്ഛനെ അത്രയും ദ്രോഹിച്ചതല്ലേ അവളുടെ ഡാഡി, അയാളുടെ സ്വഭാവം അയാളുടെ മകൾക്കും കിട്ടാതിരിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് നമ്മുടെ ശ്രീകാന്തും ആ വർഷയും തമ്മിൽ ഇഷ്ടത്തിലാണെന്നുള്ള കാര്യം സച്ചിയോട് തുറന്ന് പറയുന്നുണ്ട് കേട്ടോ രേവതി. സച്ചിയാണെങ്കിൽ ഇത് കേട്ട് ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നുണ്ട്. തുടർന്ന് എവിടെ ശ്രീകാന്ത്, അവൻ എവിടെ, എനിക്ക് അവനിപ്പോൾ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ദേഷ്യത്തോടെ അവിടെ നിന്നും പോകാൻ തുടങ്ങുന്നതും ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്ക് സച്ചിയേട്ടാ, വർഷയുടെ വീട്ടുകാർക്ക് ഈ ബന്ധത്തിനോട് ഒട്ടും താല്പര്യമില്ല, അവർ ഈ വിവാഹത്തിന് സമ്മതിക്കില്ല എന്നുള്ള കാര്യം വർഷ തന്നെയാണ് എന്നോട് പറഞ്ഞത്. നമ്മൾ മുൻകൈ എടുത്ത് അവരുടെ വിവാഹം നടത്തി കൊടുക്കണമെന്നാണ് വർഷ പറഞ്ഞത് എന്നുള്ള കാര്യങ്ങളൊക്കെ രേവതി സച്ചിയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട് ഞാൻ ഈ കല്യാണത്തിന് ഒരിക്കലും സമ്മതിക്കില്ല, നമ്മുടെ അച്ഛനെ ദ്രോഹിച്ചയാളുടെ മകൾ ഈ വീട്ടിൽ വന്നു കയറാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് തീർത്ത് പറയുന്നുണ്ട് കേട്ടോ സച്ചി രേവതിയോട്. രേവതിയാണെങ്കിൽ എന്ത് പറയണം എന്നറിയാതെ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.